വിട്, വിട്ടേ, മണ്ണെണ്ണ വിടാൻ.
വിടാനല്ലേ പറഞ്ഞേ? വിട് ചേട്ടത്തി, വിട് ചേട്ടത്തി, വിടാനാ പറഞ്ഞ.
അനഘ മോളെ, വിട്, വിടാനല്ലേ പറഞ്ഞേ.
വിട്,
മണ്ണെണ്ണ എന്ത് ബുദ്ധിമോശാ മോളെ ഈ കാണിക്കുന്നേ. മോളെ, ഇത് മണ്ണെണ്ണയാ, കത്തിപ്പിടിക്കുന്ന വഴി അറിയില്ല. ഒറ്റ ബുദ്ധിക്ക് വേണ്ടാതിനൊന്നും കാണിക്കല്ലേ. നിന്റെ ചേച്ചിയുടെ മുഖമെങ്കിലും നീ ഒന്ന് ഓർക്ക് മോളെ. മോളെ, ഞാൻ പറയുന്നൊന്ന് കേക്ക് മോളെ.
വേണ്ട, എനിക്കൊന്നും ഓർക്കണ്ട.
വിട്, മണ്ണെണ്ണ കത്തിപ്പോയാൽ എന്താവും അറിയോ നിനക്ക്?
ഇത് ഞാൻ തീരുമാനിച്ചതാ. എന്നെ പിന്തിരിപ്പിക്കാൻ ആരും കരുതണ്ട.
മോളെ,
അനഘ, വിടാനാ പറഞ്ഞ.
വിടാനാ പറഞ്ഞേ.
അമൃത മോളെ, നീ ഇതൊന്ന് വാങ്ങിയേ. വിട്,
ആ വിടുമോളെ, അവിവേകം കാണിക്കരുത്.
എന്താ ഇതൊക്കെ അനഘ?
ഇതല്ല ഒന്നിന്റെ പരിഹാരം.
വിടില്ല,
ആ വിട്ടുകൊടുക്കും മോളെ,
അനഘ വിടാൻ, അനഘ
ഞാൻ സമ്മതിക്കില്ല.
വിട്.
നീ എടുക്കാൻ.
എന്താ ഇത് മോളെ? അവിവേകം കാണിക്കുന്നതിന് മുമ്പ് ചേച്ചി അനിയത്തിമാരെ ഒന്ന് ഓർക്കണം.
അയ്യോ, ആ മണ്ണെണ്ണ ഇങ്ങോട്ട് തരാനാ പറഞ്ഞേ.
നിനക്കിത് എന്തിന്റെ കേടാ?
എന്താ ഇത്? ഇത് ഞാൻ ചെയ്തിരിക്കും.
മാറ്, പറഞ്ഞു കേക്ക് അനഘ.
അയ്യോ അയ്യോ, കൊടുക്കല്ലേ, കൊടുത്ത അനഘ മോള് കത്തിക്കും.
അനഘേച്ചി, ചേച്ചി,
അനക്ക് പറഞ്ഞു മനസ്സിലാക്ക്, പറഞ്ഞു കേക്കാൻ.
അയ്യോ,
നീ സ്വയം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആദ്യം എന്നെ കത്തിക്ക.
എന്തിനാ എന്തിനാ അമൃതേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ പിന്നെ എന്താടി പറയേണ്ടത്? നമ്മൾ അഞ്ചു പേരിൽ ഒരാൾ ഇല്ലാതായ പിന്നെ ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
അനഘേച്ചിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി? എന്ത് ബുദ്ധിമോശം അനഘേച്ചി കാണിച്ചേ? അയ്യോ, അതിന് നിങ്ങളോടൊക്കെ ഞാൻ എന്ത് ചെയ്തുന്നാ?
നീ ഒന്നും ചെയ്തില്ലേ? പിന്നെ ഇപ്പൊ എന്താ നീ കാട്ടിക്കൂട്ടിയത്?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഷെടാ, വിവേക് എനിക്ക് വാങ്ങിത്തന്ന കുറെ ഡ്രസ്സ് കത്തിച്ചു കളയുന്നതിന് നിങ്ങളൊക്കെ എന്തിനാ അനാവശ്യ ബിൽഡപ്പ് കൊടുക്കുന്നേ? അതിനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേ?
ഡ്രസ്സോ? എന്ത് ഡ്രസ്സ്?
ഇതാ ഇത് നോക്ക്, ഇതാ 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 ഞാൻ പറഞ്ഞത്. നല്ല ഒന്നാം തരം ഡ്രസ്സുകളാ അമൃത മോളെ. ഇത് കത്തിച്ചാ കർത്താവ് പോലും സഹിക്കത്തില്ല. ഇത് കത്തിച്ച് കളയാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാ ഭാഗ്യത്തിന് ഞാൻ കണ്ടത്, തടഞ്ഞതും.
ഈ ഡ്രസ്സ് കത്തിക്കാനാണോ ഈ മണ്ണെണ്ണയും തീപ്പെട്ടിയൊക്കെ? പിന്നല്ലാതെ നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാണെന്നോ?
നല്ല ഒന്നാം തരം ഡ്രസ്സ് കത്തിച്ച് കളയുന്നത് ആത്മഹത്യയേക്കാൾ കുറ്റകൃത്യമാ മോളെ.
ഒന്ന് മിണ്ടാതിരിക്കെ സിസ്റ്റർ എടുത്തി. വെറുതെ വിളിച്ചു കൂവി ആളെ കൂട്ടി അലമ്പാക്കിയിട്ട് ഇന്ന് സംസാരിക്കുന്നോ?
വിവേകിനെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും എന്റെ മനസ്സിൽ നിന്ന് മായണം. അതിന് അവൻ തന്ന സമ്മാനങ്ങളെല്ലാം എരിഞ്ഞടങ്ങണം. എന്നാലേ എനിക്ക് അവനോട് തോന്നിയ സ്നേഹവും അതുപോലെ എരിഞ്ഞു തീരും. എന്റെ ഫോണിലുണ്ടായിരുന്ന അവന്റെ ഫോട്ടോസും അവന്റെ ഫോൺ നമ്പറും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി ആകെ ബാക്കിയുള്ളത് ഇതൊക്കെയാ. ഇതും കൂടി കത്തിച്ചു കളഞ്ഞാ ഒക്കെ കഴിഞ്ഞു.
ആയിക്കോട്ടെ, നീ ആഗ്രഹിക്കുന്ന അങ്ങനെയാണെങ്കിൽ, അത് നിന്നെ സഹായിക്കുമെങ്കിൽ ഞാൻ നിന്നെ തടയില്ല. കൃഷ്ണേട്ടാ, അതങ്ങ് കൊടുത്തേക്ക്.
നടക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇതൊന്നും കത്തിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ചേട്ടത്തിക്ക് എന്തിനാ ഈ ചുരിദാറൊക്കെ?
ഇതൊക്കെ വെട്ടി ഞാൻ ഫ്രോക്ക് തയ്ച്ചിടും. അല്ല പിന്നെ.
മോളെ, നിന്റെ മനസ്സിലിപ്പോ എന്താന്ന് ചേച്ചിക്കറിയാം. പക്ഷേ ഒരു കാര്യം മാത്രം നീ ഓർത്താ മതി. ഇതിനേക്കാളും നല്ലൊരു ജീവിതം ദൈവം നിനക്ക് കണ്ടുവച്ചിട്ടുണ്ടാവും.
എന്റെ സങ്കടം മാറിക്കോളൂ അമൃതേച്ചി. ആജീവനാന്തം വിവേകിനെ ഓർത്ത് സങ്കടപ്പെട്ട് ജീവിക്കൊന്നുമില്ല ഞാൻ. ആ, ഇവളുടെ ആകാശേട്ടന്റെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം എടുക്കേണ്ടത്.
ദേ, അതൊന്നും ആലോചിച്ച് അനഘേച്ചി ടെൻഷൻ ആവണ്ട. ഞങ്ങളുടെ കല്യാണം നടക്കാൻ കുറച്ചു കാലം കൂടി കാത്തിരിക്കണമെന്ന് ഞാൻ ആകാശേട്ടനോട് പറഞ്ഞു കഴിഞ്ഞു. അതിന് ആകാശേട്ടന് ഒരു ബുദ്ധിമുട്ടുമില്ല.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.